ഫോർമൽ ലിവിംഗ് നിന്ന് ഫ്രണ്ടിലേക്ക് പോകുമ്പോഴും ഇതിന്റെ തന്നെ ഒരു എക്സ്റ്റൻഷൻ ആണ് അല്ലേ ആ ഏരിയ?
അതെ അതെ.
പക്ഷെ അത് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണെന്ന് വെച്ചാൽ അതെ, പക്ഷെ അതിന്റെ എക്സ്റ്റൻഷൻ തന്നെയാണ്. ഇങ്ങനൊരു ലോങ് വരാന്ത പോകുന്നുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂവും ഭയങ്കര അടിപൊളിയാണ്. ആക്ച്വലി മോർണിംഗ്സ് ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും അല്ലേ ഇവിടെ രാവിലെ?
ആക്ച്വലി ഏർലി മോർണിംഗ് സൺറൈസ് ആണ് ഇവിടുത്തെ best time.
Best time.
Best time.
ഇനി ഇവിടുന്ന് നമ്മളിങ്ങനെ ഇതിന്റെ എക്സ്റ്റൻഷൻ ആയിട്ട് വരുന്നൊരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വാഷ് യൂണിറ്റ് ഉണ്ട്. ഞാൻ ആക്ച്വലി അമ്മിക്കല്ലാണെന്ന് തെറ്റിദ്ധരിച്ചു. അമ്മിക്കല്ലിന്റെ അതേ ഷേപ്പിൽ ഇരിക്കുന്ന ഒരു വാഷ് യൂണിറ്റ് ആണ് ഇവിടെ. വീണ്ടും പഴയതും പുതിയതും ബ്ലെൻഡ് ചെയ്തിരിക്കുകയാണ് അവിടെ. ഇനി വാഷ് യൂണിറ്റിന് നേരെയായിട്ട് അനൂപിന്റെ വീട്ടിൽ വരുന്നവർക്ക് ആർക്കും ചെസ് ബോർഡിന്റെ ആവശ്യമില്ല. ചെസ് കളിക്കാനുള്ളൊരു സൗകര്യം അനൂപായിട്ട് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതും ഇത് ഇത് എ- എ- എന്ത് ഇതിന്റെ പിന്നിൽ എന്താണ് ആ തോട്ട് പ്രോസസ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ബേസിക്കലി ഇതൊരു ചെക്കേർഡ് പാറ്റേൺ ഉള്ള ആം, ഒരു ഫ്ലോറിംഗ് ആണ്.
ചെ- പാ- ഉം ഉം ഉം.
അത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് ഡയഗണലാണ്, ഇത് സ്ട്രെയിറ്റ് ആണ്. അപ്പൊ അതിനെ അങ്ങനെ മിങ്കിൾ ചെയ്ത് കൊണ്ടുവരിക. അപ്പൊ അതിന്റെ അത് തന്നെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളൊരു, പക്ഷെ ഇത് എനിക്ക് താല്പര്യമുള്ളൊരു കാര്യമാണ്.
ഇനി ഇത് നമ്മളെ ഡൈനിങ് ഏരിയ ആണ് അല്ലേ? ഡൈനിങ് ഏരിയ ഭയങ്കര സിമ്പിൾ ബട്ട് എലഗന്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു സ്പേസ് ആണ് ഡൈനിങ് ഏരിയ. അവിടെയും ഒരു യൂണിറ്റ് ചെയർസ് കൊടുത്തിട്ട് ഓപ്പോസിറ്റ് യൂണിറ്റ് നമ്മൾ ആ സ്റ്റേഴ്സിന്റെ തന്നെ എക്സ്റ്റൻഷൻ ആയിട്ട് ഒരു യൂണിറ്റ് കൊടുത്തിരിക്കുകയാണ്. അതൊരു ഇൻബിൽറ്റ് ആയിട്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ. കാര്യം ഒന്ന് ഈ സ്റ്റെയറുമായിട്ട് മേർജ് ചെയ്തിട്ട് നിർത്തുക എന്നുള്ളൊരു ഒരു കാര്യമുണ്ട്. ഡൈനിങ് പരമാവധി നമ്മൾ ബിൽറ്റിൻ സീറ്റ്സ് ഒക്കെ അങ്ങനെ ചെയ്യാനാണ് നമുക്ക് താല്പര്യം.
യൂസ് ചെയ്യാം. ആ ആ
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയർസ് ശരിക്കും പറഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒഴിവാക്കാം.
ഒഴിവ്
കാര്യം ബിൽറ്റിൻ സീറ്റിൽ ഇരുന്ന് ഡൈനിങ് ടേബിളിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് പുറമേക്കുള്ള വ്യൂ.
വ്യൂ അവിടെയാണ് വ്യൂ ഉള്ളത്.
അതെ, Chairs പരമാവധി ഹൈറ്റ് കുറച്ച് വെച്ചിട്ടുള്ള ചെയർസ് കോൺഷ്യസ് ആയിട്ട് വെക്കാൻ ഒരു റീസൺ അതാ.
Correct correct. വ്യൂ ഒബ്സ്ട്രക്ട് ചെയ്യാതിരിക്കാനുള്ള വ്യൂ.
അത് നമ്മൾ വെറുതെ ഒബ്സ്ട്രക്ട് ചെയ്യേണ്ടത്
ഇനി ഡൈനിങ് എന്ന് തന്നെയാണ്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമുക്ക് കാണാം. പിന്നെ കിച്ചൺ അങ്ങോട്ടാണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി നമ്മൾ ഇവിടെ ഇരുന്നാലും നമ്മൾക്ക് അപ്പർ ലിവിംഗിലേക്ക് ഒരു കണക്ഷൻ ഉണ്ട്, കിച്ചണിലേക്കുണ്ട്, പുറത്തേക്കുണ്ട്, ഫോർ സൈഡ്സിലേക്കും കണക്ഷനും കമ്മ്യൂണിക്കേഷനും പോകുന്ന രീതിയിലാണ് ഈ ഏരിയയും സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉണ്ട്. അതെ അതെ അതെ, കാണാം. അതെ,
ഡൈനിങ് നമ്മൾ നേരെ പോകുന്നത് അപ്പർ ലിവിങ്ങിലേക്കാണ്.
അപ്പർ ലിവിങ്.
അവിടെയും സ്റ്റേഴ്സ് ചെയ്തിരിക്കുന്നത് കോൺക്രീറ്റിൽ വുഡൻ പ്ലാങ്ക്സ് വെച്ചിട്ടാണ് ചെയ്തത്.
അതെ അതെ അതെ.
ഈ റെയിലിങ്സിലും ഒരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മൾ
ആക്ച്വലി ഇതൊക്കെ പഴയ നമ്മുടെ ആ, അതെ അതെ, മുന്നേ പിരിച്ച് ചെയ്തിരുന്ന ഒരു സംഭവം തന്നെയാണ്.
എലിമെന്റ്സ് ആണ് അല്ലേ, ഈ പിരിച്ച് പിരിച്ച് ചെയ്തത്. അതും ഇവിടെയും ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമ്മൾ താഴെ കണ്ടതിൽ നിന്ന് ഡിഫറെന്റ് ആണ്. ഇവിടെ ഫ്ലോറിങ്ങും എല്ലാം ഡിഫറെന്റ് ആണ് അല്ലേ? ഇവിടെ വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ, വുഡൻ ഫ്ലോറിംഗ് ആണ്. ഫസ്റ്റ് ഫ്ലോർ മൊത്തം വുഡൻ ആണ്.
വുഡൻ വുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അപ്പർ ലിവിങ്ങിന് നേരെ കയറുന്നത് വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് അല്ലേ? ഇവിടെ നിന്നും നമ്മൾ നേരെ കാണുന്ന വ്യൂവും അഗൈൻ ഭയങ്കര ഡിഫറെന്റ്. എല്ലാ റൂംസിൽ നിന്നും ഇങ്ങനെ ഒരു വ്യൂ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ, അത് ക്രോസ് വെന്റിലേറ്റഡ് ആണ് എല്ലാ സ്പേസസും.
ഇവിടെയും ലൂവേർഡ് വിൻഡോസ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, സൗത്ത് സൈഡിലേക്ക് ലൂവേർഡ് വിൻഡോ ആണ്, ഈസ്റ്റേൺ സൈഡിലേക്ക് കുറെ കൂടി ഗ്ലേസ്ഡ് ആണ്.
വിൻഡോ ആണ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.